കണ്ണീരോടെ കേരളക്കര, യുവതാരം അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിലെ താരമായി മാറിയ സാന്ദ്രയാണ് അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതോടെ ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായിരുന്ന സാന്ദ്ര സലീമിന് നിരവധി ആരാധകരുമുണ്ട്. പ്രിയ താരത്തിന്റെ നൃത്ത വീഡിയോകൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സാന്ദ്ര സലീമിന് 25 വയസ്സായിരുന്നു. പ്രിയ കലാകാരിക്ക് കണ്ണീർ പ്രണാമം.